Hi friends, Flowers online ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയ്ക്ക് നമുക്ക് എല്ലാവരും ഒരുപാട് സപ്പോർട്ടാണ് തന്നത്. നമ്മുടെ വീഡിയോ വാച്ച് ചെയ്ത് കമന്റ് ഇട്ടവരും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തവരോടും എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എല്ലാ ദിവസവും നമുക്ക് വീഡിയോ ആയിട്ട് വരാൻ പറ്റുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ കളക്ഷൻ ആരും സ്കിപ്പ് ചെയ്ത് കാണില്ല. നമുക്ക് 399 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്ത് കണ്ടാലും വൻ നഷ്ടമായിരിക്കും. ജോലിക്കൊക്കെ പോകുന്നവർക്ക് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ അജ്രക്കിന്റെ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്, ഹാൻഡ് വർക്ക് വരുന്ന അജ്രക്കിന്റെ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ് റേറ്റ് വരുന്നത്. ആദ്യം തന്നെ ഈ റേറ്റ് പറയുന്നത് സ്കിപ്പ് ചെയ്ത് കാണുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോകാതെ ഫുള്ളായിട്ടിരുന്ന് വാച്ച് ചെയ്യുക, എന്നിട്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന കളക്ഷനാണ്. യോക്കിലേക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45.5 ടു 46 അടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. യോക്കിലേക്ക് ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഒറിജിനൽ മിറേഴ്സും കട്ട്ബീഡും വെച്ച് ത്രെഡ് ചെയ്താണ് ഈ ഒരു പോർഷൻ ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലേക്കും ആ യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് വർക്ക് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തത്. വട്ടി പോലെ നിൽക്കുന്ന കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആണ്. അജ്രക്കാണ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൂവിനകത്ത് ബ്ലൂ ആണ് യോക്കിൽ വരുന്ന അജ്രക്കിന്റെ പ്രിന്റ് ആണ്. അതിനകത്ത് മിറേഴ്സും കട്ട്ബീഡും ത്രെഡ് ചെയ്താണ് യോക്ക് പോർഷനിലേക്ക് വന്നേക്കുന്നത്. റൗണ്ട് നെക്കിലാണ് ചെയ്തേക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം രണ്ടിന്റെ രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ തന്നെ റിവേഴ്സ് ആണ് അടുത്ത കളർ വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. 45.5 ടു 46 അടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സ്ലീവിന്റെ കണ്ടോ എൻഡിലേക്കും ആ ഒരു യോക്കിലെ അജ്രക്കിന്റെ പാച്ച് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം, എൽ, എക്സൽ സൈസിലാണ്. മൂന്ന് സൈസിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. എം, എൽ, എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്ന അജ്രക്കിന്റെ കളക്ഷൻ നമ്മൾ എനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കൊണ്ടുവന്ന കളക്ഷൻ 599 റേഞ്ചിലായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പം നിങ്ങൾക്കൊരു ഓഫറിൽ കിട്ടുവാണ്. വെറും 499 മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്ന ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. യോക്കിലേക്ക് മെറൂൺ ആണ്. അതിനകത്ത് മിറേഴ്സും കട്ട്ബീഡും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ബ്ലൂ ആണ്. അതിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. കണ്ടല്ലോ, സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിലേക്ക് ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. 45.5 ടു 46 അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്.
സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു യോക്കിന്റെ പാച്ച് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. എം, എൽ, XL സൈസിലാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് വരുന്ന കളക്ഷൻ കോട്ടണിൽ വരുന്ന ഡെയിലി വെയർ കളക്ഷൻ ആണ്. കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ ഒരു വി പോലെ നെക്കാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44.5 ടു 45-നാണ് അടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. രണ്ട് നല്ല കളറിലാണ് വന്നേക്കുന്നത്. കോട്ടൺ എന്ന് പറയുമ്പോഴത്തേക്കും ചില ആൾക്കാർ വടി പോലെ നിൽക്കുന്ന കോട്ടൺ ആണ്. അങ്ങനെ ഒരു കോട്ടൺ അല്ല, സോഫ്റ്റ് ആണ്. കോട്ടൺ മിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. കോട്ടണും ഇതിനകത്ത് വരുന്ന ലൈനിങ് കോട്ടന്റെ ലൈനിങ് ആണെന്നാൽ വടി പോലെ നിൽക്കുന്ന കോട്ടൺ അല്ലേ, കോട്ടൺ ആണ് ഫാബ്രിക്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വെർട്ടിക്കൽ വൈറ്റ് കളറിലെ ഒരു ഗോൾഡ് കളറിലെ മിക്സ് ആയിട്ടുള്ള ലൈൻസ് ആണ് ഇതിനകത്ത് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്ന വെറും 399 മാത്രമാണ് റേറ്റ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷൻ ആണ്. ഡെയിലി ഓഫീസിലൊക്കെ പോകുന്നവർക്ക് മാറി മാറി വെയർ ചെയ്യാം. വെറും 399 ഫ്രീ ഷിപ്പിംഗിലാണ് കിട്ടുന്നത്. ഇത് ഇങ്ങനെ വരും. നെക്ക് കണ്ടോ, നല്ല ഭംഗിയിലുള്ളൊരു നെക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് 44.5 ടു 45-നടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഈ ഒരു കളക്ഷൻ ഒന്നും ആരും മിസ് ചെയ്യല്ലേ, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. നമുക്ക് 399 കിട്ടുവാണ്. M to XXL സൈസിലാണ്. Medium, large, XL, XXL size വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ സെയിം ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഇപ്പൊ ഈ ഞാൻ വേറെ ചെയ്തേക്കുന്നതിന്റെ കളർ ചേഞ്ച് മാത്രമാണ്. രണ്ടാമത്തെ കളർ വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. സെയിം ഫീച്ചേഴ്സ് ആണ്. അതിൽ വരുന്ന പ്രിന്റും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. വൈറ്റ് കളറിലെ വൈറ്റും ബ്ലാക്കും കൂടി അതിനകത്ത് ബ്ലാക്ക് കളറും വരുന്നുണ്ട്. സ്ട്രൈപ്സ് ആണ് പോയേക്കുന്നത്. കുർത്തി ഫ്രണ്ടിലും ബാക്കിലും ഫുൾ ആ ഒരു ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ്. ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 44.5 ടു 45-നടുത്താണ് ലെങ്ത് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് medium, large, XL, XXL size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു കളക്ഷൻ ഒന്നും ആരും മിസ് ചെയ്യല്ലേ, അത് നഷ്ടമായിരിക്കും. അപ്പൊ വീഡിയോ വാച്ച് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടുക. അതുപോലെ തന്നെ മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് അല്ലേ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊണ്ടുവരുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് ഏതാണോ അത് മെൻഷൻ ചെയ്യുക. നമ്പർ 7736363087, ഈ ഒരു നമ്പർ സ്ക്രീനിലും കാണും, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നോക്കി എല്ലാവരും മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം വാച്ച് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഈ ഒരു റേറ്റിലൊക്കെയുള്ള കളക്ഷൻസ് ഒരുപാട് നമ്മുടെ ചാനലിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മിസ്സാവാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം. നോട്ടിഫിക്കേഷൻസ് എല്ലാം ഓണാക്കി വെക്കണം, ബെല്ലൈക്കണും പ്രസ് ചെയ്തിടണം. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. എന്നിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഷോർട്സ് ഒക്കെ ഇടയ്ക്ക് കയറി ഒന്ന് വാച്ച് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചാനലിനകത്ത് ആക്റ്റീവ് ആയിരിക്കും. അപ്പം നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനായിട്ട് കാണാം. നാളത്തെ കളക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈയിടെ വിചിത്ര സിൽക്കിന്റെ കുറച്ച് കളക്ഷൻ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ പുതിയ കളർ ചാർട്ടിൽ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പൊ നാളത്തെ വീഡിയോയും ആരും മിസ് ചെയ്യല്ലേ, ഇനി വരാനിരിക്കുന്ന വീഡിയോസ് ഒന്നും ആരും മിസ് ചെയ്യല്ലേ. അപ്പൊ അടുത്ത ദിവസം നമുക്ക് വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.